നാട്ടുകാരെ പൈസ വലിച്ചു തിന്ന് നാണല്ലേടി, എവിടെയെങ്കിലുമൊക്കെ തൂങ്ങും, മനസ്സിലായാ? അത് പറയാൻ അന്തസ്സുള്ള പെണ്ണുങ്ങൾ വരും. ഇവളെ പോലെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാത്ത എന്റെ പിള്ളേരെ പറയാ ഇവക്കൊക്കെ എന്താ?
അതോടൊപ്പം ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഫ്രീ ആയിട്ട് അമ്മയ്ക്ക് താമസിക്കാനുള്ള സൗകര്യം, ഈ കുട്ടിക്കും അമ്മയ്ക്കും ഫ്രീ ഫുഡും ആയിട്ടാണ് നൽകിയത്. അതിനുശേഷം ഇതിൻ്റെ അനിയത്തി വരുന്ന സമയങ്ങളിൽ ഞങ്ങളുടെ ഹോസ്റ്റലിലാണ് ഫ്രീ ഫുഡോടുകൂടി യാതൊരു ചെലവുമില്ലാതെ ഒരു കുടുംബം മുഴുവൻ താമസിച്ചിരുന്നത്.
എൻ്റെ എൻ്റെ അമ്മേൻ്റെ ഫോട്ടോ അടക്കം വെച്ച് ഞങ്ങൾ പറയാത്ത കാര്യങ്ങൾ തിരിച്ചും മറിച്ചും പറഞ്ഞ് ഉള്ളത് പറഞ്ഞോട്ടെ അവര്, കുഴപ്പമില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യം പറഞ്ഞോട്ടെ, അതും പ്രശ്നമില്ല. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ നമ്പർ അടക്കം ഇട്ടിട്ടാണ് അവർ വീഡിയോ ചെയ്തേക്കുന്നത്. മെസ്സേജുകളും വരുമ്പം ബുദ്ധിമുട്ടാണ്.
It's me Dany. Olivia, ഞാൻ ആ ചാപ്റ്റർ എടുക്കുന്നില്ലെന്ന് വിചാരിച്ചായിരുന്നു. ലാസ്റ്റ് കൺമണിയുടെ ഒരു വീഡിയോ വന്നപ്പോൾ നമ്മളത് വേണ്ടാന്ന് വെച്ചൊരു ഇതായിരുന്നു. പക്ഷേ ഇന്നലെ കുറച്ച് യൂട്യൂബേഴ്സ് അവിടെ ചെന്നു. ചെന്നപ്പം കുറേ കുട്ടികളും ഉണ്ടായിരുന്നു, എന്ത് അവിടെ ജോലി ചെയ്യാതെ. അപ്പം മേഡം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കുട്ടികളായിട്ട് വാ, എന്തുണ്ടെങ്കിലും ഞാൻ പരിഹരിക്കാം എന്ന് പറഞ്ഞ മേഡം ഇന്നലെ പുറത്തിറങ്ങിയില്ല. ചേട്ടനും ചേച്ചി അകത്ത് കയറിയിരിക്കുക. എന്നിട്ട് സ്റ്റാഫിനെയൊക്കെ പറഞ്ഞു വിട്ടു. എന്നിട്ട് അവരവിടെ കിടന്നിട്ടോ കൂവലും ഇതൊക്കെ തന്നെ പരിപാടി. സത്യം പറഞ്ഞാൽ ഞാൻ ആ സ്ഥാപനത്തിൻ്റെ നിലവാരം ഒന്ന് ആലോചിച്ച് പോകുമായിരുന്നു, ഇത്രയ്ക്ക് താഴ്ന്നതാണോന്ന് അവിടുത്തെ സ്റ്റാഫുകൾ ഉൾപ്പെടെ. ഏഹ് ഇവരുടെ വീട്ടുകാരെന്ത് വിചാരിക്കും? അങ്ങനെ അവിടെ നേരത്തെ ഒരു പതിമൂന്ന് ദിവസം മുമ്പ് ഈ ഓണർ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അവിടെ ജോലി ചെയ്ത ഒരു കൊച്ചിനെ, ആ കൊച്ചിൻ്റെയും ആ കൊച്ചിൻ്റെ അമ്മയുടെയും അനിയത്തിയുടെയൊക്കെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അവർ ജോലി കൊടുത്ത കാര്യങ്ങളും അവൾ നടന്നിപ്പോൾ കമൻ്റ് ഇടുന്നു അതിനെക്കുറിച്ച്. ഇന്നലെ ആ കുട്ടിയും വന്നായിരുന്നു. ആദ്യം നമ്മുടെ അച്ചുമയുടെ വിട്ട ഒരു വീഡിയോ വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ആ കുട്ടി വന്ന് പറഞ്ഞത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് എൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്ന റീഷ്ണ എന്ന പെൺകുട്ടിയാണ്. ഇതിനോടൊപ്പം കാണുന്നത് ആ കുട്ടിയുടെ അമ്മയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് നേരെ ഉണ്ടാകുന്ന ഈ ഒരു മാഫിയ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ പബ്ലിക്കിൽ എനിക്ക് മോശമായ കമൻറ്റുകൾ ഇടുകയും എന്നെയും എൻ്റെ സ്ഥാപനത്തിനെയും മഹാമോശക്കാരായിട്ട് ചിത്രീകരിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സ്റ്റാഫാണ് ഈ റീഷ്ണ എന്ന് പറയുന്നത്. അമ്മയാണ് ഇവിടുന്ന് കുട്ടികൾ ആഹാരം വാരി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടിയുടെ വീട് കണ്ണൂരാണ്. ഇത് എറണാകുളത്താണ് താമസിക്കുന്നത്. ഇതും അമ്മയും അതിൻ്റെ അനിയത്തി ഒരു സ്ഥലത്ത് നിന്ന് പഠിക്കുന്നു. ഞങ്ങളുടെ അവിടെ എൻ്റെ ഓഫീസിൽ ഓൺലൈൻ സ്റ്റാഫായിട്ടാണ് ഈ കുട്ടി ജോലിക്ക് വന്നത്. അതിനുശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഒരു സ്ഥാപനത്തിൽ ആറായിരം ഏഴായിരം രൂപയ്ക്ക് ഒരു ഫാൻസി ഷോപ്പിൽ രാത്രി ഒൻപതര പത്ത് മണി വരെ വർക്ക് ചെയ്യുന്നു. അതേപോലെ തന്നെ പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഞങ്ങൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. വേറെ വരുമാന മാർഗങ്ങളൊന്നുമില്ല. അനിയത്തിൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾ ഒരു പതിനയ്യായിരം രൂപ സാലറിക്ക് ഒലീവിയയിൽ ഒരു ജോലി റെഡിയാക്കി കൊടുത്തു. അതിനോടൊപ്പം ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഫ്രീ ആയിട്ട് അമ്മയ്ക്ക് താമസിക്കാനുള്ള സൗകര്യം, ഈ കുട്ടിക്കും അമ്മയ്ക്കും ഫ്രീ ഫുഡും ആയിട്ടാണ് നൽകിയത്. അതിനുശേഷം ഇതിൻ്റെ അനിയത്തി വരുന്ന സമയങ്ങളിൽ ഞങ്ങളുടെ ഹോസ്റ്റലിലാണ് ഫ്രീ ഫുഡോടുകൂടി യാതൊരു ചെലവുമില്ലാതെ ഒരു കുടുംബം മുഴുവൻ താമസിച്ചിരുന്നത്.
നമ്മുടെ ACHU മേഡം പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ നല്ല രീതിയിൽ കേട്ടല്ലോ. ഇന്നലെ അവർ അടൂർ വന്നായിരുന്നു. വന്നപ്പോൾ അവർ സംസാരിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ശമ്പളം തരുന്ന ഒരു മാസവും അഞ്ച് ദിവസം അവരവിടെ നിന്നിട്ടുള്ളൂ. ശമ്പളം തരുന്നതെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയോടെ ഒന്ന് പിരിച്ചിട്ടതായിരുന്നു. ഇതറിഞ്ഞായിരുന്നെങ്കിൽ അവർ വരത്തില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ മോക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരു വീഡിയോ ഉണ്ട്.
എൻ്റെ എൻ്റെ അമ്മേൻ്റെ ഫോട്ടോ അടക്കം വെച്ച് ഞങ്ങൾ പറയാത്ത കാര്യങ്ങൾ തിരിച്ചു മറിച്ചും പറഞ്ഞ് ഉള്ളത് പറഞ്ഞോട്ടെ അവര്, കുഴപ്പമില്ല, ഞങ്ങൾ പറഞ്ഞ കാര്യം പറഞ്ഞോട്ടെ, അതും പ്രശ്നമില്ല. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ നമ്പർ അടക്കം ഇട്ടിട്ടാണ് അവർ വീഡിയോ ചെയ്തേക്കുന്നത്. മെസ്സേജുകളും വരുമ്പം ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഞങ്ങളെടുത്ത് പിടിച്ചു വെച്ച ഫോണ്, ഞങ്ങളുടെ പേരിൽ ഞങ്ങളെടുത്ത സിമ്മുകൾ, പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ പലർക്കും അവരുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള, അവർ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്തിട്ടുള്ള പൈസകൾ, ഇത് അത്രയും ഇവർ കൊടുക്കാനുണ്ട്.
ഞാനിങ്ങ് വരികയും ചെയ്തു. അതിനുശേഷം ഞാൻ ഇവളോട് പറഞ്ഞില്ല എൻ്റെ കഴുത്ത് വേദനയുടെ കാര്യം. ഞാൻ മറ്റു കുട്ടികളോട് പറഞ്ഞു, അവിടുത്തെ കുട്ടികളോട്. അതിന് എന്നെ അമ്മ അമ്മേനെ എങ്ങനെയാണോ കരുതുന്നത് അതുപോലെ അവിടുത്തെ കുട്ടികൾ കണ്ടേ. അവരോട് പറഞ്ഞപ്പം അവരാണ് ഇവളോട് പറഞ്ഞ കാര്യങ്ങൾ. അത് പറഞ്ഞ് രാത്രിയാകുമ്പം ഈ മാമിന് വോയിസ്, നിങ്ങൾ അങ്ങനെ ചെയ്തു, നിങ്ങൾ ഇങ്ങനെ ചെയ്തു, എന്തെല്ലോ മോശമായിട്ട്
അതായത് അമ്മ അമ്മ ഇത് അവസാനമായപ്പോഴാണ് എന്നോട് കഴുത്ത് വേദനേന്റെ കാര്യം പറയുന്നത്. അപ്പൊ ഞാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞു, അമ്മ എന്നെ ഇന്ന് സാറിന്റെ അടുത്ത് പറയും, ഞാൻ മാമിന്റെ അടുത്ത് പറയും. ഞാൻ രാവിലെ ഒൻപത് മണിക്ക് പോയാൽ പിന്നെ ഒൻപത് മണിക്കാണ് തിരിച്ച് ഹോസ്റ്റലിൽ കയറുന്നത്. ഇവരിട്ടോണ്ട് നടക്കുന്ന ചെരുപ്പ് വരെ എടുത്ത് നടക്കുമായിരുന്നു. സാരി ഉടുപ്പിക്കുക, ഡ്രസ്സ് ഡ്രസ്സ് ഇടിപ്പിക്കാനുള്ള സാധനം സെലക്ട് ചെയ്യുക, അവരെ ചെരുപ്പ് എടുത്ത് കൊടുക്കുക, മേക്കപ്പ് ഇടിച്ചു കൊടുക്കുക, മുടി കെട്ടി കൊടുക്കുക, ഇതൊക്കെയായിരുന്നു. ഞാൻ ഇവിടെ ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. രാത്രി ഒമ്പത് മണിയാകുമ്പോൾ, എട്ടര ഒൻപത് മണിയാകുമ്പോൾ തിരിച്ച് എങ്ങനെ പോയാലും ഹോസ്റ്റലിൽ കയറാൻ. അപ്പം ഇത് അമ്മ ഇത് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ഞാൻ തൊടുത്ത് മാമിൻ്റെ അടുത്ത് പറയാം നോർത്ത് യാ ഇരിക്കുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ മാം, അതിലിരിക്കുക, ഞാൻ മുട്ടുകുത്തിയിരുന്ന നേരത്തെ മുട്ടുകുത്തിയിരുന്ന കാര്യം പറയുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചു കേട്ടു. പിന്നെ അമ്മയ്ക്ക് വയ്യ റിസൈൻ ചെയ്യുന്നുള്ള സെറ്റപ്പിലേക്കാണ് ഞാനിത് പറഞ്ഞു വരുന്നതെന്ന് കണ്ടപ്പം പിന്നെ എന്റെ മുഖത്ത് നോക്കുന്നില്ല. പിന്നെ ഫോണിൽ നോക്കി ആ ആലോചിക്കാം ആലോചിക്കാം എന്നുള്ള കാര്യങ്ങളാ പറയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഹോസ്റ്റലിലേക്ക് ചെല്ലുന്നത് ഹോസ്റ്റലിലെ പിള്ളേർക്ക് രാത്രിക്ക് കഴിക്കാനുള്ള മുട്ടയും വാങ്ങിക്കൊണ്ടാ ചെല്ലുന്നത്. ചെല്ലുമ്പോഴത്തേനും മാമിന്റെ വോയിസ് എടുക്കാം, അമ്മയും മോളും കൂടി സാലറി കിട്ടാത്തതുകൊണ്ട് പ്ലാൻ ചെയ്യുമല്ലേ എന്നുള്ള സാധനം.
നാടകം കളിക്കുമെന്ന്.
ഇത് കേട്ടപ്പോഴത്തേനും എനിക്ക് അങ്ങ് ടെൻഷനായി. കാരണം നാളെ ഇവിടെ വന്നാൽ ഞാൻ എന്താണ് ഫേസ് ചെയ്യാൻ പോകേണ്ടതെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. മീറ്റിംഗ് വെക്കും, എന്നെ നിന്നങ്ങ് എല്ലാവരും കൂടെ അങ്ങ് ഞാനങ്ങ് ഭൂമിയോളം പിളർന്നങ്ങ് താഴെ പോകുന്ന അവസ്ഥയിലാക്കും. അത് പേടിച്ച് എനിക്ക് ടെൻഷനായി. പ്രഷർ വേരിയേഷൻ വന്ന് ഞാൻ തലചുറ്റി വീണു. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് രാത്രി തന്നെ രാത്രി തന്നെ ഇവിടുത്തെ ഹോസ്റ്റലിലെ പിള്ളേർ ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ അവിടുന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ എന്താ പറ്റിയത്, കുട്ടിക്ക് എന്താ പറ്റിയത്, ടെൻഷൻ ഉണ്ടല്ലോ. കരഞ്ഞോണ്ടിരിക്കുക ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കുക. എന്നിട്ടും അവിടെ നിന്നിട്ട് പോട്ടെ, അവര് വന്ന് അന്വേഷിക്കണമെന്നോ കാര്യങ്ങളോ ഒന്നുമല്ല. അവര് കാരണം സംഭവിച്ചു, അവര് കാരണം ഉണ്ടായ ഒരു പ്രശ്നത്തിന് അവരുടെ ഹോസ്റ്റലിൽ അവരെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫിനാണ് വന്നേക്കുന്നത്. അമ്മയടക്കം അവിടെ വർക്ക് ചെയ്യുന്നതാ. എന്താണ് കാര്യമെന്നൊരു മെസ്സേജ് അയച്ചെങ്കിലും ചോദിക്കാനുള്ള മര്യാദ അവർ കാണിച്ചില്ല. അത് കണ്ടപ്പോ അമ്മ പറഞ്ഞു, ഇങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൽ ഇങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ വിട്ടിട്ട് പോകാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും പാരന്റ്സിന് ഉണ്ടാവുന്ന ഒരു കൺസേൺ ആണത്. നമ്മുടെ കുട്ടികൾ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത സ്ഥലത്ത് ഇട്ടിട്ട് പോകാൻ പേടിയുണ്ടാവും. അവരുടെ ഹോസ്റ്റലാണെന്ന് പറയുന്ന സ്ഥിതിക്ക് ഒരു ക്യാമറ പോലും ഇല്ല അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അറിയാൻ വേണ്ടി. ഇത്രയും പെമ്പിള്ളേർ നിൽക്കുന്ന ഹോസ്റ്റലാണ്, ഇത്രയും ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന അത്രയും നാളും ഈ പുറത്ത് പോലും ഒരു ക്യാമറ ഉണ്ടായിട്ടില്ല. അപ്പൊ അമ്മ പറഞ്ഞു ഞങ്ങൾ റിസൈൻ ചെയ്യാണ്, ഇങ്ങനൊരു ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ മകളെ നിർത്താൻ താല്പര്യമില്ല,
ഞാൻ ഉം, കൂക്കിക്കോട്ടെ,
അവര് കൂവാണ്. അവര് നമ്മളിവിടെ നിന്നപ്പം
അവര് കൂവിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല.
ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിർത്താൻ താല്പര്യമില്ല, ഞങ്ങൾ നാളെ ഞാൻ പോയെന്ന് മോള് നാളെ റിസൈൻ ചെയ്യുവാണ്, പറ്റുമെങ്കിൽ എന്റെ സാലറി തരിക. ഇതാണ് അമ്മ വോയിസ് ഇട്ടേക്കുന്നത്. വോയിസ് ഇട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ഇവിടെ വന്നു. രാവിലെ വന്നപ്പോഴും ചെയ്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫുഡിന്റെ എക്സ്പെൻസ് ഉണ്ടല്ലോ, അതായത് ഒരു മാസത്തെ ഫുഡിന്റെ എക്സ്പെൻസ് അമ്മക്ക് കൊടുക്കുക. അതായത് എന്റെ സാലറി അക്കൗണ്ട് കയറിയിട്ടില്ല, ഒരു മാസം ഫസ്റ്റ് മന്ത് സാലറി അക്കൗണ്ട് കയറിയിട്ടില്ല ഞാൻ ഇവിടുന്ന് റിസൈൻ ചെയ്യുമ്പോൾ. അമ്മയുടെ സാലറിയിൽ നിന്ന് എന്റെ ഫുഡ് എക്സ്പെൻസ് കട്ട് ചെയ്തതിന് ശേഷമുള്ള പൈസയാണ് അമ്മക്ക് കൊടുക്കുന്നത്. മാത്രമല്ല അവർ ആ വീഡിയോനകത്ത് എടുത്തു പറയുന്നത് എനിക്ക് ഫുഡ് ഫ്രീ ആയിരുന്നു, അമ്മക്ക് ഫുഡ് ഫ്രീ ആയിരുന്നു, അനിയത്തിക്ക് ഫുഡ് ഫ്രീ ആയിരുന്നു. അനിയത്തി ആറ് ദിവസം വന്നിട്ടുണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞത്. അത് ഇങ്ങേര് പറഞ്ഞിട്ട് തന്നെ ഞാൻ അനിയത്തി കൊണ്ടുവന്നില്ലെങ്കിൽ സമ്മതിക്കില്ലേ, നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. അവര് രണ്ട് ദിവസം
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു ആ വണ്ടി കയറ്റി.
രണ്ട് ദിവസം എൻ്റെ അനിയത്തി പുറത്തുനിന്നാ ഫുഡ് കഴിച്ച്, അമ്മയും അനിയത്തിയും. ബാക്കി നാല് ദിവസം അന്നേരം ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾ ഓരോ ദിവസവും എന്തൊക്കെ സാധനം വേണമെന്നുള്ളത് ഞങ്ങൾ പൈസ പിരിവിട്ട് എടുത്തോണ്ടിരുന്നത്. എൻ്റെ അനിയത്തിന്റെ ഷെയറും കൂടെ ഞാൻ പൈസ കൊടുത്ത് തന്നെയാണ് അവൾ അവിടെ നിന്നിട്ടുള്ളത്. ഇവര്
കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. ഒന്ന് ആലോചിച്ച്, കണ്ണൂരിൽ നിന്ന് അവർ അടൂരിലോട്ട് വന്നേ. അപ്പോൾ എത്രമാത്രം ദൂരം ട്രാവൽ ചെയ്തിട്ട് അവർ വന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിപ്പം ഇവർ വന്നില്ലായിരുന്നെങ്കിലോ ഇവരും തെറ്റിദ്ധരിക്കപ്പെട്ട പെടത്തില്ലായിരുന്നു. അവരുടെ വീഡിയോസിൽ തന്നെ ഒരുപാട് വ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ശ്രദ്ധിച്ച ഈ കുട്ടീൻ്റെ ആയിരുന്നു സത്യം പറഞ്ഞാൽ. അത്രയും ദൂരം അവരുടെ അമ്മയുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് ശമ്പളം കൊടുത്തത്. മീൻസ് ഇത് ചെയ്തത് ഫുഡിൻ്റെയൊക്കെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക അവരുടെ മനസ്സും അവരുടെ രീതി അവരുടെ സ്വഭാവം എന്താണെന്ന്. പിന്നെ അനിയത്തിയുടെ കാര്യം അതെടുത്ത് പറയുകയുണ്ടായി. ഏഹ് മറ്റേ വീഡിയോക്കകത്ത് എന്താ പറഞ്ഞാൽ എല്ലാം ഫ്രീ. ഇപ്പോൾ കണ്ടില്ലേ എ ടു സെഡ് കാര്യങ്ങൾ, സത്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടില്ല. ഇവർ ഒരുപാട് അല്ലെങ്കിൽ ഓക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൻ്റെ കാര്യം പറയാം, എന്താ ഓണാക്കാത്ത ഓണാക്കാത്ത. അപ്പോൾ ഒരു വലിയ അത് എൻ്റെ ഇഷ്ടമാണ് എൻ്റെ അക്കൗണ്ടാണെന്ന് പറഞ്ഞ ആൾ എന്തുവാ നിങ്ങൾ തെളിവായിട്ട് വാ, തെളിവായിട്ട് വരുമ്പോൾ ഞങ്ങളത് കറക്റ്റായിട്ട് ഡീൽ ചെയ്യാം അല്ലെങ്കിൽ സംസാരിക്കാമെന്ന് പറഞ്ഞ ആൾക്കാർ ഇന്നലെ വെളിയിറങ്ങിയില്ല. വെളിയിറങ്ങാതെ അകത്ത് കയറിയിരിക്കുന്നു. എന്നിട്ട് എനിക്കും കുറച്ച് പറയാനുണ്ടെന്നും പറഞ്ഞിട്ട് പിറ്റേ ദിവസം എല്ലാ ദിവസവും പതിനൊന്ന് മണി ഒമ്പത് മണിയാകുമ്പോൾ ക്യാപ്ഷനുമായിട്ട് വരും അന്നത്തെ തുണിയുടെ കാര്യങ്ങളുമായിട്ട്. ഇത് തന്നെ സംഭവം. പിന്നെ അത് മാത്രമല്ല, അവിടെ വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിക്ക് ഉണ്ട് എത്ര രൂപ കിട്ടാനുള്ളതെന്ന് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
എനിക്ക് അമ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ എനിക്ക് കിട്ടാനുണ്ട്.
കറക്റ്റ് കിട്ടുമോ?
അതായത് രണ്ട് മാസത്തെ സാലറിയും, അതായത് കമ്മീഷൻ രണ്ട് മാസത്തെ സാലറി ഉണ്ട്, നാല് മാസത്തെ ഡെപ്പോസിറ്റും ഉണ്ട്. അത് കൂടാതെ എൻ്റെ മുദ്രപത്രവും ചെക്ക് ലീഫും ഉണ്ട്, അതും കിട്ടാനുണ്ട്.
അത് അത് ഇവിടെ ഉണ്ട്.
അത് ഇവർ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോണ്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല, അത് പലരുടെയും മേടിച്ചിട്ടുണ്ട്, പലരുടെയും മേടിച്ചിട്ടില്ല.
ഈ മുദ്രപത്രവും ചെക്കും.
അതായത് നമ്മൾ പത്ത് ദിവസം ട്രെയിനിങ് കഴിഞ്ഞിട്ട് നമ്മളെ കൊണ്ട് ബോണ്ട് എഴുതിക്കുന്നുണ്ട്, അതിൽ എഴുതി പിടിപ്പിക്കുന്നുണ്ട്. അതിൽ നമ്മളൊരു നമുക്കൊരു ടോപ്പിക് തരുന്നുണ്ട്, അതിനിടയിൽ നമ്മളത് എഴുതിയിട്ട് അത് അംഗീകരിച്ച്. പക്ഷെ ഞാൻ കയറിയ ടൈമിലൊന്നും എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ കഴിഞ്ഞ ഒക്ടോബറിലാണ് ഞാൻ ഇറങ്ങിയത്. നമ്മളോടൊരു മൂന്ന് മാസം, അതായത് തൊണ്ണൂറ് ദിവസം കാലാവധി പറയുന്നുണ്ട്. അത് ഓക്കെ, ഏത് സ്ഥാപനത്തിലായാലും റോളാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് അവരെ കോൺടാക്ട് ചെയ്തു. അവര് ഞാൻ കഴിഞ്ഞിറങ്ങിയവർക്ക് കൊടുക്കുന്നുണ്ട് സാലറി. എനിക്കിതുവരെ
അമ്പത്തൊന്നായിരം രൂപ എന്ന് പറയുന്ന നിസ്സാര കാര്യമാണോ ആ കുട്ടിക്ക് കൊടുക്കാനുള്ളത്? മൂന്ന് മാസം അത് എഗ്രിമെൻറ്റിലുണ്ടായിരുന്നു, അത് വെയിറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് ചോദിച്ചപ്പോൾ അതിന് കിട്ടിയതുമില്ല. അപ്പോൾ ഇവർ പറയുന്നതാണല്ലോ തെളിവ്, ഇതും അതും ഇതുമായിട്ട് വന്നാൽ ഞങ്ങളത് പരിഗണിക്കുക എന്നൊക്കെ പറയുന്നു. എടാ, ഉള്ള ഈ നിങ്ങൾ ഈ പത്ത് ലക്ഷവും നൂറ് ലക്ഷവും ഒക്കെ കോടികളൊക്കെ അത് വാഗ്ദാനം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ള കടങ്ങളങ്ങ് തീർത്തുകൂടെ? അല്ല, അവിടെ വന്നപ്പം സപ്പോർട്ട് പിള്ളേരുടെ കൂടെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന ഒറ്റ ഒരാൾ shafeena beevi. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ, അവർ ഈ പ്രായത്തിൽ അവിടെ ചെന്നിട്ട് പൊളിച്ചടിക്കുമെന്ന് പറയാം. എന്തോ ആയിക്കോട്ടെ, ഇവിടെ കുറേ ആൾക്കാർ അവിടെ ഇരുന്നിട്ട് അവരെ ആ പേരും ഈ പേരും ഒക്കെ വെച്ച് സംസാരിക്കുന്നൊക്കെയുണ്ട്. ഈ സംസാരിക്കുന്നവരിറങ്ങി ചെന്ന് ഇത് ചോദിച്ചിട്ടില്ല, കാര്യം അറിഞ്ഞിട്ടില്ല, ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയാണെങ്കിൽ പോലും. പക്ഷെ ഞാൻ പലവട്ടം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അതിന് വേറൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്, അത് ഉടനെ തന്നെ ഞാനത് ചെയ്യും. ഓക്കെ. പക്ഷെ അവരവിടെ വന്ന ആ പിള്ളേർക്ക് വേണ്ടി സംസാരിച്ച കാര്യങ്ങൾ ചിരിക്കാനുണ്ട്, മെയിൻ പോയിന്റുകൾ അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഭയങ്കര രസമായിരുന്നു. ഇതിന് മുമ്പ് ഞാൻ പറയാം, ഈ ഒലീവയ്ക്ക് വേണ്ടി ആദ്യം സപ്പോർട്ടായിട്ട് വന്നതും ഈ ഷഫീന ചേച്ചി സപ്പോർട്ടെന്നല്ല പറയുന്നത്, ലൈവിൽ വന്നിട്ട് അവിടുത്തെ മേഡത്തിനെ കൊണ്ടുവന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. വെറുതെ ഒരു സ്ഥാപനത്തിനെ കുറ്റം പറയല്ല, എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെന്നും കൂടെ നമ്മൾക്കറിയണമല്ലോ. അങ്ങനെ അവർ ലൈവിൽ വന്ന സമയത്ത് എനിക്ക് പേഴ്സണലി, കാരണം ഞങ്ങൾ ഞാനും ഷഫീന ബീവിയും അത്യാവശ്യം ഒരുമിച്ച് ലൈവിലൊക്കെ വന്നിട്ടുണ്ട്, ഞങ്ങൾ അത്യാവശ്യം കോണ്ടാക്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഡാനിച്ചേട്ടാ കണ്ടോ അവരവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു, ഇവരെന്ത് ഇതാണ്, ഇവരെന്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ ഉള്ള രീതിയിലാണ്. ഞാൻ പറഞ്ഞു ഇപ്പോൾ രണ്ട് ഭാഗവും കേൾക്കണ്ടേ, ചിലപ്പോൾ അതായിരിക്കും സംഭവം എന്ന് പറഞ്ഞത് അങ്ങനെ വിട്ട്. പക്ഷേ ഇപ്പം നിങ്ങളത് കാണണം. ഇപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്നത്, ഇപ്പം ആ സത്യം, അതായത് ന്യായത്തിൻ്റെ കൂടെ അവർ നിന്നോണ്ടല്ലേ ഇന്ന് ആ കുട്ടികളുടെ കൂടെ അവർ സപ്പോർട്ടായിട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ എത്ര എത്ര ഓഫറുകൾ ചിലപ്പോൾ അവർക്ക് കൊടുത്തു കാണുമായിരിക്കാം, അവരതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കുമല്ലോ അത് ഇങ്ങനെ ചെയ്തത്. നിങ്ങളെന്തായാലും ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്ക്.
നാട്ടുകാരെ പൈസ വലിച്ചു തിന്ന് നാണല്ലേടി, എവിടെയെങ്കിലുമൊക്കെ തൂങ്ങും, മനസ്സിലായാ? അത് പറയാൻ അന്തസ്സുള്ള പെണ്ണുങ്ങൾ വരും.
ഇവളെ പോലെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാത്ത എന്റെ പിള്ളേരെ പറയാ ഇവക്കൊക്കെ എന്താ മനസാക്ഷിയുള്ളവനാണെന്ന് ഓർത്ത് എത്ര ദിവസമുണ്ട് എന്റെ ലൈവിൽ വന്നിട്ട് ഇവനും ഇവന്റെ പെണ്ണും പിള്ളേയും കൂടെ പറഞ്ഞത് എന്ത് കോംപ്രമൈസിന് തയ്യാറാണ്. ഈ കുട്ടികളുടെ മൊബൈൽ വാങ്ങിച്ചു. നിങ്ങൾ പേഴ്സണലി ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ഒരാൾ എടുത്താൽ മോഷണമെന്നല്ലേ പറയണത്? കള്ളന് കള്ളിയല്ലേ ഇത്? മോഷ്ടിച്ചിട്ടല്ലേ ഇരിക്കുന്നത്? ഈ കുട്ടികളുടെ പേരിൽ ഇവരുടെ ആധാർ I D കൊടുത്ത് വാങ്ങിച്ച ആ സാധനം എടുത്ത് ഇവൻ കൈ വെച്ചിരിക്കും. അതെന്ത് അധികാരത്തിൽ ഇവന്റെ കെട്ടിയോളാണോ ഇതൊക്കെ ഈ നിൽക്കുന്നത്? ആണോ? ഇവരുടെ വീട്ടില് ഇവരെ വീട്ടില് അധികാരികളെ, അതായത് ഇവരുടെ വീട്ടിൽ നിന്ന് അച്ഛനോ സഹോദരനോ ഇനി കാമുകനോ ഭർത്താവോ ആര് വന്നാലും കാണിക്കത്തില്ല. ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് എൻട്രൻസ് ആയില്ലേ, ആ പൊസിഷൻ കഴിഞ്ഞ് എന്റെ അപ്പുറത്ത് പോയാലേ ഇവർക്ക് ഫോണിൽ പോലും ഒരിടത്ത് സംസാരിക്കാൻ പറ്റുള്ളൂ.
അവരുടെ സംസാരം കേട്ടായിരുന്നല്ലോ, ഞാൻ ആ ചിരിക്കുകയും ചെയ്തു. പിന്നെ മെയിൻ ഒരുപാട് പോയിന്റും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഈ കുട്ടികളുടെ ഫോൺ മേടിച്ചു വെക്കുന്നതും സിമ്മ് മേടിച്ചു വെക്കുന്നതെന്നൊക്കെ പറയുന്നത് നിസ്സാര കാര്യമായിട്ടാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ മണ്ടത്തരം അവർ കാണിക്കുന്നത്. അതിന് എന്തെങ്കിലും കുഴപ്പമോ വല്ലതും പെട്ട് കഴിഞ്ഞാൽ തൂങ്ങേണ്ട കേസുകളാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ഇവനൊക്കെ ഇത്രയും വിവരവും ബോധമുള്ളതെന്നാണ് ചോദിച്ചത്. സ്റ്റാഫിന് ശമ്പളമില്ല, പോട്ടെ, കമ്മീഷൻ കിട്ടുന്ന പൈസ ആണെങ്കിൽ അതും കൊടുക്കത്തില്ല. അതിൽ നിന്നും എല്ലാം ഊറ്റി ജി എസ് ടി ഉൾപ്പെടെ വരെ അതും ഇവരുടെ നിന്നാണ് വലിപ്പിക്കുന്നത്. ഇതെല്ലാം ഇവരാ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേ, ഷഫീന ബീവിയോട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഇത് കൈയടി കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ആരും ഇങ്ങനെ ഇറങ്ങി ഇത് ചെയ്യുന്നില്ല. ഉം എല്ലാവരും പറയുന്നുണ്ട് അവരതാണ് മറ്റേയാണ് മറിച്ചെന്നൊക്കെ അവരെ കുറിച്ച് കുറ്റം പറയണ്ട. പക്ഷേ ഇതാ ഒന്ന് ആലോചിച്ചു, ഇത്രയും പ്രശ്നമായിട്ട് ഇപ്പൊ കൺമണിയുടെ കൂടെ ഇത്രയും സപ്പോർട്ടായിട്ട് നിൽക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെ സഹിക്കാൻ പറ്റാത്ത അവിടുത്തെ കൂവലുകൾ, അവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളുടെ, അത് ഞാൻ ജസ്റ്റ് ഒന്നൊരു പത്ത് സെക്കൻഡ് വെച്ച് തരാം, അലർച്ചയും ബഹളം. എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യം കൂടെ സംസാരിക്കാൻ.
ആണ് ഇങ്ങനൊരു ഇങ്ങനൊരു സ്ഥാപനത്തിൽ മകളെ നിർത്താൻ താല്പര്യമില്ല.
ഞാൻ
അവര് കൂവാണ്. അവര് നമ്മളിവിടെ നിന്നപ്പം.
അവര് കൂവിക്കോട്ടെ.
ഇങ്ങനെ.
കൂവുന്ന കൂവല് കണ്ടില്ലേ, കൂവുന്ന കൂവല്, ഒരു കുറച്ചെങ്കിലും വിവരം വേണ്ടേ? ഒരു ഒരു സ്ഥാപനത്തിലാണ് അവിടുത്തെ മേഡം എന്ത് പറഞ്ഞാലും നീയൊക്കെ ചെയ്യുമോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിനക്കൊക്കെ നാണമില്ലേ? അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക. ഏ ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ വീഡിയോസൊക്കെ ഇരുന്നൊന്ന് കണ്ടു നോക്ക്. ഏ ഞങ്ങളുടെ ചങ്കിൻ്റെ അതൊക്കെ ഇരുന്നൊന്ന് കണ്ടു നോക്കണം. സത്യം പറയാലോ, ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില ഇങ്ങനൊക്കെ ചെയ്യുമല്ലോ എന്ന് ഓർക്കുമ്പോഴേ, അതും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർ, നിങ്ങൾ ഓക്കെ നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം കുറച്ചൊക്കെ. നാളെ നിങ്ങൾ തന്നെ ഒരു ഇതായി പോകരുത്, ഒരു കോമാളിയാകരുത്. അയ്യേ, എനിക്ക് പറയാനുള്ളത് ആ കുട്ടിയുടെ പേരൻസിനോടും കൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ഈ കാണിക്കുന്ന കോപ്രായം കാര്യങ്ങളൊക്കെ ആ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ചേ. ഇപ്പോൾ ഒലിവയിലാണ് എൻ്റെ മോള് ജോലി ചെയ്യുന്നത്, ആ കൂവുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ മോളുണ്ടെന്ന് വിചാരിക്കുമ്പോൾ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അവർക്കുണ്ടാകത്തില്ല നാണക്കേടും കാര്യങ്ങളും. അത് എൻ്റെ ഓ എൻ്റെ മോളെന്തായാലും മാസം സാലറി കൊണ്ടുവരുന്നില്ലേ, നമുക്ക് ഒരു സെൽഫ് റെസ്പെക്റ്റ് വേണ്ടേ?
കുറച്ചെങ്കിലും വേണ്ടേ, ഒരു തുള്ളി. ഇത് അതുമില്ല. ഈ ഒരു മേഡത്തിന് വേണ്ടിയാണ് ഈ കാണിക്കുന്ന മൊത്തം ഇങ്ങനെ. നിങ്ങളുടെ മേഡം തന്നെയാണല്ലോ പറഞ്ഞത് എ ടു സെഡ് കാര്യങ്ങൾ എന്ത് തെളിവുകളും കാര്യമായിട്ട് കൊണ്ടുവന്നാൽ ഞാൻ അവർക്ക് വേണ്ടി പത്ത് ലക്ഷം കൊടുക്കും, അത് കൊടുക്കും, മിനി കൂപ്പർ കൊടുക്കും, കോപ്പ് കൊടുക്കും എന്നൊക്കെ കിടന്ന് പറഞ്ഞാണല്ലോ. എന്നിട്ട് എന്തിനാ അകത്ത് കയറിയിരിക്കുന്നത്? എന്നിട്ട് എന്തിനാ നിങ്ങളെ പറഞ്ഞു വിടുന്നത്? വേണം, നമ്മളിപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്താൽ അതിന് ശമ്പളം മേടിക്കുന്നതിന് തെറ്റില്ല. പക്ഷെ അവർക്ക് വേണ്ടി മാമാപ്പണി എടുക്കരുത്. നാളെ നിങ്ങൾക്കൊരാവശ്യം വരുമ്പം ഈ ആൾക്കാർ ചിലപ്പോൾ കാണത്തില്ലായിരിക്കും. അത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവത്തില്ല. ഇപ്പം നിങ്ങൾ അടിച്ചു പൊളിച്ച് നടക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല, പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും ഗൈസ്, നിങ്ങൾക്ക് അതിൻ്റെ സീരിയസ്നെസ് ഒക്കെ മനസ്സിലായല്ലോ. വാക്കിന് സ്ഥിരതയില്ലാത്ത ടീംസുകളാണ് ഇവരൊക്കെ. വലിയ വലിയ ഇതാണ് അതാണ്. കാരണം അവരുടെ രീതി തന്നെ അവരുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഈ സൗന്ദര്യത്തിലോ അതിലൊന്നും കാര്യമില്ല. അവരാ വണ്ടിയെ വന്നിറങ്ങുന്നത് അവരുടെ നോട്ടവും മട്ടവും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, ഒരുമാതിരി നിലവാരമില്ലാത്ത രീതിയിൽ. ഹാ, ഓക്കെ ഗൈസ്, ഞാൻ പോവാ. Love you all. ലൈക്കും ഷെയറും സബും ചെയ്യാത്തവരെല്ലാം ചെയ്യുക, സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ സപ്പോർട്ടും ചെയ്യുക. ബൈ.